നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. നാട്ടിൽ എന്തൊക്കെ കവർച്ചകളാണ് നടക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും വീട്ടിൽ സ്വർണവും പണവും ഒക്കെ വെച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങുക എന്നത് വലിയൊരു ദൗത്യം അല്ലെങ്കിൽ ഒരു വെല്ലുവിളി തന്നെയാണ്. എപ്പോഴാണ് മോഷണം നടക്കുക, എപ്പോഴാണ് കള്ളന്മാർ വരിക എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ഇതാ വീടിന്റെ പൂട്ട് തകർത്ത് 31 പവൻ സ്വർണ്ണാഭരണങ്ങളും 25,000 രൂപയും കവർന്നിരിക്കുകയാണ്. വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം. കുടുംബാംഗങ്ങൾ ആശുപത്രിയിലായിരുന്ന സമയത്തായിരുന്നു വീട്ടിൽ കവർച്ച നടന്നത്. മാൻവെട്ടം സ്വദേശി NJ ജോയിയുടെ വീട്ടിലാണ് കവർച്ച. ബന്ധുവിന്റെ വിവാഹവേളയിൽ ധരിക്കാനായി ബാങ്ക് ലോക്കറിൽ നിന്ന് എടുത്തതായിരുന്നു ഓർണമെന്റ്സ്. മാത്രമല്ല, ആവശ്യം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു, ഇന്ന് രാവിലെ ലോക്കറിൽ തിരിച്ചു വയ്ക്കാനിരിക്കവെയാണ് കവർച്ച നടന്നിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി A Shahul ഹമീദിന്റെ നിർദ്ദേശപ്രകാരം DYSP KG അനീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസ് അന്വേഷിക്കുകയാണ്. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ജോയി, ഭാര്യ ലിസി, മകൾ ജൂലി എന്നിവർ അസുഖവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച രാത്രി തെള്ളകത്തെ ആശുപത്രിയിലായിരുന്നു. ഈ സമയത്താണ് വീട്ടിൽ മോഷണം നടന്നിരിക്കുന്നത്. ഇവർ മോഷണ വിവരം അറിയുന്നത് ഇന്നലെ രാവിലെ 9-ന് വീട്ടിലെത്തിയപ്പോഴായിരുന്നു. ഇരുനില വീട്ടിലെ മുൻവാതിലിന്റെ പൂട്ട് തകർത്തായിരുന്നു മോഷ്ടാക്കൾ അകത്ത് കടന്നത്. കട്ടിലിലെ കിടക്കയ്ക്കടിയിൽ താക്കോലുകൾ സൂക്ഷിച്ചിരുന്നു. ഇത് കൈവശപ്പെടുത്തി 5 അലമാരകളും മേശകളും തുറന്നായിരുന്നു കവർച്ച. കുറുപ്പന്തറ കല്ലറ റോഡിൽ മാൻവെട്ടം പെട്രോൾ പമ്പിന്റെ എതിർവശത്തായിരുന്നു മോഷണം നടന്ന വീട്. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം വെച്ചിരുന്ന മുക്കുപണ്ടങ്ങൾ മോഷ്ടാക്കൾ എടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയം. പോലീസ് നായ കുറുപ്പന്തറ ഭാഗത്തേക്ക് ഓടി മാൻവെട്ടം കുരിശുപള്ളിയുടെ മുന്നിലെത്തി നിന്നു. 14 ഇടങ്ങളിൽ നിന്നായി പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഇതിൽ നിന്ന് മോഷ്ടാക്കളുടെന്ന് കരുതുന്ന ചിത്രങ്ങൾ കിട്ടി. 31 പവൻ പോയ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ മേമുറി കുരിശുപള്ളിക്ക് സമീപം ആൾതാമസമില്ലാത്ത വീട്ടിലും കവർച്ച നടന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് ഒരു കവർച്ചയുടെ പരമ്പര തന്നെ നടന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് കവർച്ച നടന്നു എന്ന കാര്യം കണ്ടെത്താൻ കഴിഞ്ഞത്. UK-യിൽ ജോലി ചെയ്യുന്ന സജി പുതിയാക്കുന്നേലിന്റെ വീട്ടിൽ നിന്ന് വില കൂടിയ വിദേശ മദ്യം, പെർഫ്യൂമുകളടക്കം മോഷണം പോയിരിക്കുകയാണ്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് പൊളിച്ചായിരുന്നു ഇവിടെയും കവർച്ച നടന്നത്. എന്തായാലും ഒരു കവർച്ചയുടെ പരമ്പരകളാണ് നടന്നിരിക്കുന്നത്. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം ഈ ഇടയ്ക്ക് നടന്ന കുറച്ച് കവർച്ചാ കേസുകൾ കൂടി നമുക്കൊന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കാം. കാസർഗോഡ് പീലിക്കോട് ചന്തേരയിൽ വീട് കുത്തി തുറന്ന് 22 പവൻ സ്വർണ്ണാഭരണം കവർന്ന സംഭവം ഈ ഇടയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ജോളി ക്ലബിന് സമീപത്തെ MK ജുസീലയുടെ വീട്ടിലായിരുന്നു ഇത്തരത്തിലൊരു കവർച്ച നടന്നത്. ഉച്ചയ്ക്ക് 3-നും രാത്രി 10-നും ഇടയിലാണ് കവർച്ച. ജുസീല ബന്ധുക്കളോടൊപ്പം പെരുന്നാളിന് വസ്ത്രം വാങ്ങാൻ പയ്യന്നൂരിൽ പോയി തിരിച്ചു വന്നപ്പോൾ വീട് തുറന്നിട്ട നിലയിലായിരുന്നു. അലമാരയിലെ സാധനങ്ങളെല്ലാം വാരി വലിച്ചു പുറത്തിട്ടിരിക്കുകയായിരുന്നു മോഷണം നടത്താനെത്തിയവർ. ആഭരണങ്ങൾ സൂക്ഷിച്ച പെട്ടികൾ തുറന്ന നിലയിലായിരുന്നു. മാത്രമല്ല, നെക്ലസ്, വള, മോതിരം, കൈച്ചെയിൻ, കമ്മൽ തുടങ്ങിയവയാണ് ഇവർക്ക് നഷ്ടമായത്. അതായത് മോഷ്ടാക്കൾ ഇതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. ജുസീല നൽകിയ പരാതിയിൽ ചന്തേര പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. കനത്ത മഴയായിരുന്നു. നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ തുടങ്ങിയിരുന്നു. അടുത്ത കാലത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവരുടെ പട്ടിക പരിശോധിച്ച് ആ വഴിക്കും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സബ് ഇൻസ്പെക്ടർ KP പ്രശാന്തിനാണ് അന്വേഷണ ചുമതല. വീട് പൂട്ടി കുടുംബാംഗങ്ങൾ പുറത്തുപോയ സമയത്താണ് ഇത്തരത്തിലൊരു മോഷണം നടന്നിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. മാത്രമല്ല, ഒറ്റപ്പാലത്ത് നടന്ന മറ്റൊരു മോഷണം കൂടി നമുക്ക് നോക്കാം. ഒറ്റപ്പാലത്ത് മസ്ജിദിൽ കവർച്ച നടത്തി പ്രതിയെ പോലീസ് പിടികൂടി. തന്ത്രപരമായിട്ടാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കാഞ്ഞിരക്കടവ് സ്വദേശി അബൂബക്കറിനെയാണ് മണ്ണാർക്കാട് നിന്നും ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത്. മസ്ജിദിന്റെ ഓഫീസിൽ സൂക്ഷിച്ച 6 ലക്ഷം സംഭാവന തുകയാണ് പ്രതി മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. പുലർച്ചെയാണ് മസ്ജിദിൽ ഇത്തരത്തിലൊരു കവർച്ച നടന്നത്. മസ്ജിദിന്റെ മതിൽ ചാടിക്കടന്നാണ് കള്ളൻ എത്തിയത്. ശേഷം പ്രതി ആദ്യം CCTV ക്യാമറയിലേക്കുള്ള 4 വയറുകൾ മുറിച്ചു മാറ്റി. പിന്നാലെ പള്ളിയോട് ചേർന്ന ഓഫീസിലേക്ക് കയറി അലമാരവാതിൽ കുത്തി തുറന്നു. ശേഷം പണം മോഷ്ടിക്കുകയായിരുന്നു. ബലിപ്പെരുന്നാളിന് സമാഹരിച്ച 6 ലക്ഷത്തോളം സംഭാവന തുകയായിരുന്നു ഇത്തരത്തിൽ പ്രതി മോഷ്ടിച്ചു കൊണ്ടുപോയത്. മസ്ജിദ് പരിസരത്ത് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് പ്രതിയെ മണ്ണാർക്കാട് നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. മാത്രമല്ല, ഇടയ്ക്ക് ബംഗളൂരിൽ നടന്ന ഒരു മോഷണവും അതുപോലെ തന്നെ കൊലപാതകവും, സ്ത്രീയെ കൊലപ്പെടുത്തി വീട്ടിൽ നിന്ന് പണവും സ്വർണവും മൊബൈൽ ഫോണും കവരുന്ന സംഭവം. ബംഗളൂരു കോട്ടൺപേട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ലതയാണ് വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ലതയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും കവരുകയായിരുന്നു. സംഭവ സമയത്ത് ലത മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ ഭർത്താവ് പ്രകാശ് ബംഗളൂരുവിലെ വസ്ത്രവ്യാപാരിയായിരുന്നു. ഇദ്ദേഹം കടയിലായിരുന്ന സമയത്താണ് മോഷണം നടന്നത്. മകൾ ജോലിക്കും മകൻ സ്കൂളിലുമായിരുന്നു. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് ലതയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മകളുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കവെയാണ് ഇത്തരത്തിൽ ലതയുടെ കൊലപാതകവും പിന്നാലെ കവർച്ചയും നടന്നത്.